ഉണ്ണി മുകുന്ദൻ സംഘിയാണ്. ഉണ്ണി മുകുന്ദൻ വരുന്നത് ഗുജറാത്തിൽ നിന്നാണ്. ഗുജറാത്തിൽ ശൂലം കൊണ്ട് ഗർഭിണിയുടെ വയറ്റിൽ കുത്തി ഭ്രൂണത്തെ പുറത്തെടുത്ത ആളുകൾക്കൊപ്പമായിരുന്നു ഉണ്ണി മുകുന്ദൻ നിന്നതെന്നും ചിലർ പറയുന്നുണ്ട്. ഇസ്ലാം വിശ്വാസികളായ ഹനീഫ് അദേനിയും അതുപോലെ തന്നെ ഷെരീഫ് മുഹമ്മദും ഒരു സംഘിക്ക് അവസരം കൊടുത്തതെന്നിലാണ് എന്നാണ് മറ്റു ചിലരുടെ സംശയം. മലയാളികളുടെ മതസൗഹാർദ്ദം വലിയ ഒരു ഉടായ്പാണ്, വലിയൊരു തട്ടിപ്പാണ്. ഉണ്ണിയും ഇപ്പോൾ അതിൻ്റെ ഒരു ഇരയാണ്. ഉണ്ണിയെ എല്ലാവരും ചേർന്ന് ഒരു തൊഴുത്തിൽ കൊണ്ടുവന്ന് കെട്ടിയിരിക്കുകയാണ്. ആ തൊഴുത്തിൻ്റെ പേരാണ് സംഘിത്തൊഴുത്ത്. നമസ്കാരം, Walk With R Shyam-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ ചാനലിൻ്റെ ആദ്യത്തെ വീഡിയോ ഉണ്ണി മുകുന്ദനെ സംബന്ധിച്ചാണെന്ന്. അപ്പോൾ ആമുഖമില്ലാതെ വീഡിയോയിലേക്ക് കടക്കാം. ഉണ്ണി മുകുന്ദനും അദ്ദേഹത്തിൻ്റെ ഭാവിയും. ഗുജറാത്തിൽ നിന്നും മലയാള സിനിമ സ്വപ്നം കണ്ട് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലേക്ക് ഒരു ലോക്കൽ ട്രെയിൻ വഴി കടന്നെത്തിയ ആളാണ് ഉണ്ണി മുകുന്ദൻ. ഇന്ന് അദ്ദേഹം മലയാള സിനിമയുടെ കൊടുമുടികൾ ചവിട്ടി കയറിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ ചിത്രം മാർക്കോ ഇന്ന് രാവിലെ 10 മണിക്ക് 50 കോടി കടന്നിരിക്കുകയാണ്. ആഗോള തലത്തിലുള്ള കളക്ഷനാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ അതിൻ്റെ കളക്ഷൻ 51 കോടി രൂപയായി മാറിയിരിക്കുന്നു. അത് ഈ ചിത്രം എത്രയും പെട്ടെന്ന് തന്നെ 100 കോടി കടക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം മോഹൻലാൽ സംവിധാനം ചെയ്ത് നായകനായി എത്തിയ, വലിയ പ്രതീക്ഷയോടുകൂടി എത്തിയ ചിത്രം ബറോസ് താഴെ പോയിരിക്കുന്നു. ആ ചിത്രത്തിനെതിരെ നെഗറ്റീവ് റിവ്യൂ ആണ് വ്യാപകമായി ഉണ്ടായിരിക്കുന്നത്. ഈ റിവ്യൂ കൊണ്ടാണോ എന്നറിയില്ല, ഈ ചിത്രത്തെ കാണാൻ വേണ്ടി പ്രേക്ഷകർ തിയേറ്ററിലേക്ക് അധികമായി എത്തുന്നില്ല. പക്ഷേ മാർക്കോയെ കാണാൻ വൻ ജനത്തിരക്കാണ് ഇപ്പോഴും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അധികം വൈകാതെ 100 കോടി ക്ലബിലേക്ക് കടന്നെത്തും മാർക്കോ. മലയാളം സിനിമ ഇൻഡസ്ട്രി നിങ്ങൾക്കറിയാമല്ലോ, വലിയ തകർച്ചയാണ് അത് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പല തിയേറ്ററുകളും കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ പൂട്ടിപ്പോയിട്ടുണ്ട്. പുതിയ തിയേറ്ററുകളൊട്ട് ആരംഭിക്കുന്നതുമില്ല. പൂട്ടിപ്പോയ തിയേറ്ററുകളുടെ അനുപാതം നോക്കുമ്പോൾ പുതിയ തിയേറ്ററുകൾ അതിനനുസരിച്ച് തുറക്കുന്നതുമില്ല. സിനിമാ വ്യവസായം തന്നെ ഒരു വലിയ ചതിക്കെണിയാണ്, വലിയ കടക്കെണിയാണ് എന്ന് പലരും വിശ്വസിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇത്. ആ സമയത്താണ് മലയാള സിനിമ ഇൻഡസ്ട്രിയെ രക്ഷിക്കുന്ന തരത്തിൽ മാർക്കോയെ പോലൊരു സിനിമ വരികയും അത് നിമിഷ നേരം കൊണ്ട് 50 കോടി കടക്കുകയും ചെയ്തിരിക്കുന്നത്. മലയാളികൾക്ക് സന്തോഷിക്കാവുന്ന, പ്രത്യേകിച്ച് സിനിമാ പ്രേമികൾക്ക് സന്തോഷിക്കാവുന്ന ഒരു ഘട്ടമാണ് ഇത്. പക്ഷേ ഇതിലൊന്നുമല്ല ചിലരുടെ താല്പര്യം. സോഷ്യൽ മീഡിയയിൽ ഉണ്ണി മുകുന്ദനെ താറടിക്കുന്നതിന് വേണ്ടി വ്യാപകമായ ശ്രമം ഇതിനിടെയൊക്കെ നടക്കുന്നു. ഇത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വളരെ വലിയ ദുഃഖം തോന്നുന്നു. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ ഒരു നടൻ, ഒരു യുവ നടൻ 100 കോടി ക്ലബിലേക്ക് ഓടിക്കയറാൻ തുടങ്ങുകയാണ്. തീർച്ചയായും മലയാളികൾ നല്ല സിനിമയാണെങ്കിൽ അത് കണ്ടിരിക്കണം, അല്ലെങ്കിൽ മോശം സിനിമയാണെങ്കിൽ താല്പര്യമില്ലെങ്കിൽ അത് കാണേണ്ടതുമില്ല. പക്ഷേ ഒരു സിനിമയുടെ പേരിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നിലപാടിൻ്റെ പേരിൽ ഒരു നടനെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വലിച്ചിട്ട് അലക്കുന്നതിനോട് എനിക്ക് തീരെ യോജിപ്പില്ല. ഞാനിത് പറയാനുള്ള കാരണം, സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഉണ്ണി മുകുന്ദനെ തീർത്തും തെറിവിളിയാണ്.
ഉണ്ണി മുകുന്ദൻ ഒരു വിഷമാണത്രേ. ഉണ്ണി മുകുന്ദന് വർഗീയ വിഷങ്ങളുമായാണ് ചങ്ങാത്തം. ഈ വർഗീയ വിഷങ്ങളുമായിട്ടുള്ള ചങ്ങാത്തത്തെ ഉണ്ണി മുകുന്ദൻ പലതവണ പലതരത്തിൽ ന്യായീകരിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് സോഷ്യൽ മീഡിയയിൽ ചില കൂട്ടർ പറഞ്ഞു വയ്ക്കുകയാണ്. ഉണ്ണി മുകുന്ദൻ സംഘിയാണ്. ഉണ്ണി മുകുന്ദൻ വരുന്നത് ഗുജറാത്തിൽ നിന്നാണ്. ഗുജറാത്തിൽ ശൂലം കൊണ്ട് ഗർഭിണിയുടെ വയറ്റിൽ കുത്തി ഭ്രൂണത്തെ പുറത്തെടുത്ത ആളുകൾക്കൊപ്പമായിരുന്നു ഉണ്ണി മുകുന്ദൻ നിന്നതെന്നും ചിലർ പറയുന്നുണ്ട്. ആ സമയത്ത് ഉണ്ണി മുകുന്ദൻ്റെ പ്രായം എത്രയാണെന്ന് ചിലർ ഈ പറയുന്നവരെങ്കിലും ഗുജറാത്ത് കലാപത്തിൻ്റെ സമയത്തെ ഉണ്ണിയുടെ പ്രായം എത്രയാണ് എന്നെങ്കിലും ഈ പറയുന്നവർ, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കള്ളപ്രചാരണം നടത്തുന്നവർ ആലോചിച്ച് നോക്കണം. ചിലരുടെ പരാതി ഹനീഫ് അദേനി, ഈ ചിത്രത്തിൻ്റെ സംവിധായകനാണ് ഹനീഫ് അദേനി, ഷെരീഫ് മുഹമ്മദ് അത് ഈ ചിത്രത്തിൻ്റെ നിർമ്മാതാവാണ്. എന്തിനാണ് ഹനീഫ് അദേനിയും ഇസ്ലാം വിശ്വാസികളായ ഹനീഫ് അദേനിയും അതുപോലെ തന്നെ ഷെരീഫ് മുഹമ്മദും ഒരു സംഘിക്ക് അവസരം കൊടുത്തതെന്നിലാണ് എന്നാണ് മറ്റു ചിലരുടെ സംശയം. അവരതിൽ വലിയ രോദനം കാണിക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ മലയാളികളുടെ മതസൗഹാർദ്ദം, ഇതൊക്കെ കാണുമ്പോൾ പറഞ്ഞു പോകുന്നതാണ്. മലയാളികളുടെ മതസൗഹാർദ്ദം വലിയ ഒരു ഉടായ്പാണ്, വലിയൊരു തട്ടിപ്പാണ്. എനിക്കിത് കുറേ കാലം മുമ്പ് തന്നെ ബോധ്യപ്പെട്ട ഒന്നാണ്. മലയാളികൾ മതസൗഹാർദ്ദമെന്ന് പറയുകയും കെട്ടിപ്പിടിക്കുകയും ഉമ്മ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് വലിയ തട്ടിപ്പിൻ്റെ പുറംപൂച്ചാണ്. മനസ്സ് നിറയെ വർഗീയത വെച്ചിട്ടാണ് മലയാളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്തരത്തിൽ പ്രതികരിക്കുകയും കാണുമ്പോൾ ആശ്ലേഷിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതിനുമപ്പുറം നല്ല ഒന്നാന്തരം വർഗീയത ഈ സംസ്ഥാനത്തുണ്ട്. നമ്മുടെ ഈ അഴുക്ക് നിറഞ്ഞ ഓടയില്ലേ, ആ ഓടയുടെ പുറത്ത് ഒരു വർണ്ണപ്പട്ട് കൊണ്ടുവന്ന് വിരിച്ചാൽ എങ്ങനെ ഇരിക്കും? പുറത്ത് നിന്ന് നോക്കുമ്പോൾ ഒരു വർണ്ണപ്പട്ട് ഇതാ കിടക്കുന്നു, എത്ര മനോഹരമാണ്. പക്ഷേ അതൊന്ന് തുറന്നു നോക്കിയാലുള്ള അവസ്ഥ എന്തായിരിക്കും? ഇതുപോലെയാണ് പല മലയാളികളുടെയും മനസ്സ്. ഞാൻ ഈ പറയുന്നത് കേട്ടിട്ട് വേദന തോന്നുകയോ അല്ലെങ്കിൽ ഇവൻ എന്താണ് ഈ വിളിച്ചു പറയുന്നതെന്ന് തോന്നുകയോ ഒക്കെ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ തന്നെ പുറത്തിറങ്ങേണ്ട ആവശ്യമില്ല, സോഷ്യൽ മീഡിയ തുറന്ന് ഒന്ന് പരിശോധിച്ചാൽ മതി. അത്രയധികം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വെല്ലുവിളികളും കൊലവിളികളും പരസ്പരമുള്ള തെറിവിളികളും പരസ്പരം ആരാധിക്കുന്ന മൂർത്തികളെ തെറിവിളിക്കുന്നതും പരസ്പരം വിശ്വാസങ്ങളെ, ഓരോ വിശ്വാസങ്ങളെയും ഓരോ ആരാധനാ കേന്ദ്രങ്ങളെയും തെറിവിളിക്കുന്നതും ഒക്കെ തന്നെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഇഷ്ടം പോലെ കാണാൻ സാധിക്കും. ഉണ്ണിയും ഇപ്പോൾ അതിൻ്റെ ഒരു ഇരയാണ്. ഉണ്ണിയെ എല്ലാവരും ചേർന്ന് ഒരു തൊഴുത്തിൽ കൊണ്ടുവന്ന് കെട്ടിയിരിക്കുകയാണ്. ആ തൊഴുത്തിൻ്റെ പേരാണ് സംഘിത്തൊഴുത്ത്. അവിടെ നിൽക്കുന്ന ഒരാളാണ് ഉണ്ണിയെന്ന് എല്ലാവരും കൂടി ആരോപിക്കുന്നു. അദ്ദേഹത്തെ സോഷ്യൽ മീഡിയയിൽ വലിച്ചു കീറി ഒട്ടിക്കുന്നു. അദ്ദേഹം തന്നെ പലതവണ പറഞ്ഞതാണ്, എനിക്കിതിലൊന്നും ഒരു രാഷ്ട്രീയത്തിലും താല്പര്യമില്ല, എൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് എൻ്റെ ദേശമാണ്, ഞാനൊരു ദേശസ്നേഹിയാണ്, അതാണ് എൻ്റെ പൊളിറ്റിക്സ് എന്ന് അദ്ദേഹം പലതവണ പറഞ്ഞു വെച്ചതാണ്. അദ്ദേഹം ഇന്ന് വരെ ഒരു രാഷ്ട്രീയ നേതാവിനെയും അപമാനിക്കുകയോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ പറയുകയോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ വിമർശിക്കുകയോ ഒന്നും തന്നെ ചെയ്തത് ഞാനിതുവരെ കണ്ടിട്ടില്ല. ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഇതിൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതാണ്. ഇങ്ങനെയൊക്കെയുള്ളൊരു മനുഷ്യനെ എന്തിനാണ് ഇങ്ങനെ ആക്രമിക്കുന്നത്? ഒട്ടും മനസ്സിലാകുന്നില്ല. അദ്ദേഹം ഗണേശോത്സവത്തിൽ പങ്കെടുക്കുന്നു, അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തെ മുറുകെ പിടിക്കുന്നു, മാളികപ്പുറം പോലെയുള്ള സിനിമയിൽ അഭിനയിക്കുന്നു, പലതരത്തിലുള്ള ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. മാളികപ്പുറം എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും വർഗീയ വിദ്വേഷം പടർത്തിവിടുന്ന ഒരു ചിത്രമാണെന്ന് ആർക്കും തോന്നില്ല. ആ ചിത്രം കണ്ടിട്ടുള്ള എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ കണ്ടതാണ് ആ ചിത്രം. ആ ചിത്രത്തിൽ ഒരു മതത്തെയും ആക്രമിക്കാൻ പറയുന്നില്ല. ഈശ്വര വിശ്വാസികളായ അമിതമെന്നല്ല വലിയ വിശ്വാസമുള്ള രണ്ട് കുട്ടികൾക്ക് അയ്യപ്പനെ കാണാൻ താല്പര്യം തോന്നുന്നു. അവർ രണ്ടുപേരും ചേർന്ന് അതിലെ ഒരു കുട്ടിയുടെ പിതാവ് അയ്യപ്പനെ കാണിക്കാൻ ശബരിമലയിലേക്ക് കൊണ്ടുപോകാമെന്ന് വാഗ്ദാനം കൊടുക്കുന്നു. പക്ഷേ ആ പിതാവ് വാഗ്ദാനം പാലിക്കാൻ സാധിക്കുന്നില്ല, അദ്ദേഹം മരണപ്പെട്ടു പോകുന്നു. ആ ദുഃഖത്തിൽ ഈ രണ്ട് കുട്ടികൾ ചേർന്ന് പമ്പയിലേക്കുള്ള ബസ് കയറി പോകവേ ആ കുട്ടികൾ അപകടത്തിൽപ്പെടുകയും അവിടെ രക്ഷിക്കാൻ എത്തുന്ന ഒരു സ്വാമി അദ്ദേഹം ഈ കുട്ടികളെ ഏറ്റെടുക്കുകയും കുട്ടികളുടെ ആഗ്രഹം പൂർത്തീകരിച്ച് കൊടുക്കുകയും ചെയ്യുന്നു. ഇതാണ് ആ ചിത്രം. ആ പൂർത്തീകരിച്ചു കൊടുക്കുന്ന സ്വാമി ഒരു പോലീസുകാരനാണെന്ന് കൂടി ചിത്രം പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു ആരാധന ആലയത്തെ ആക്രമിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിശ്വാസത്തെ ആക്രമിക്കുകയോ ഏതെങ്കിലും ഒരു വാക്കുകൊണ്ട് പോലും ആക്രമിക്കുകയോ ആ ചിത്രം ചെയ്യുന്നില്ല. എന്നിട്ടും ആ ചിത്രത്തിനെതിരെ വ്യാപകമായ ആക്രമണം നടന്നു. ഉണ്ണി മുകുന്ദനെതിരെ വ്യാപകമായിട്ടുള്ള ആക്രമണം നടന്നു. ഉണ്ണിയെ സമാജം സ്റ്റാറായിട്ടൊക്കെ പ്രഖ്യാപിച്ചു. വളരെ വലിയ അപമാനം അദ്ദേഹത്തിന് അക്കാര്യത്തിൽ ഉണ്ടായി. ഒരു കലാകാരൻ, ഒരു കലാരൂപം, നമുക്ക് അതിനു മുമ്പ് എത്രയോ സിനിമ വന്നിട്ടുണ്ട്. സ്വാമി അയ്യപ്പനൊക്കെ ഇവിടെ ഉണ്ടായ സിനിമയല്ലേ? എത്രയോ സിനിമകൾ വന്നു. നന്ദനം ഇവിടെ ഉണ്ടായ സിനിമയല്ലേ? അന്നൊന്നുമില്ലാത്ത വർഗീയത ഇന്നെപ്പോഴാണ്, ഇപ്പോഴെങ്ങനെയാണ് നമുക്ക് ഉണ്ടായത്? ഇത് ഒരു പോളറൈസേഷൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ വർഗീയത ഒരു വിഭാഗത്ത് നിന്ന് ഉണ്ടാകുമ്പോൾ മറു സൈഡിൽ അതിൻ്റെ പ്രതിരോധം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയിരിക്കണം. രണ്ട് ധ്രുവത്തിൽ നമ്മൾ ഏകദേശമൊക്കെ ആയിക്കഴിഞ്ഞു. രണ്ട് തട്ടിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ കുറേ കാലങ്ങളായി വർഗീയപരമായി ചിന്തിക്കുന്ന കുറേ ആളുകൾ നമുക്കിടയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. തുടർച്ചയായി ഇവിടെ NIAയുടെ അറസ്റ്റുകൾ നടക്കുന്നു. രാജ്യത്തിലെ ഏറ്റവും വലിയ ഏജൻസിക്ക് കേരളത്തിൽ നിന്നിപ്പോൾ പോകാൻ സമയമില്ല. 24 മണിക്കൂറും കേരളത്തിൽ കിടന്ന് കറങ്ങുകയാണ് NIA ഉദ്യോഗസ്ഥർ. കൊച്ചിയിൽ അവരുടെ ഏറ്റവും വലിയ ഓഫീസ് തുറന്നിട്ടുണ്ട്. അവിടെയും അവർക്ക് സമാധാനമില്ല. അവർക്ക് 24 മണിക്കൂറും റെയ്ഡുകൾ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പലതരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളും കാര്യങ്ങളുമൊക്കെ എത്തിയപ്പോഴാണ് ഇവിടെ ഒരു പോളറൈസേഷൻ ഉണ്ടാവുകയും രണ്ട് വിഭാഗമായി മാറുകയും ചെയ്തിരിക്കുന്നത്. പക്ഷേ അത് അപകടകരമായ രീതിയിൽ, അത് വലിയ അപകടം ഉണ്ടാക്കുന്ന രീതിയിൽ വളർന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്ന ഒന്നാണ് ഈ marco എന്ന സിനിമ. ഒരു ഷെരീഫ് മുഹമ്മദും ഹനീഫ് അദേനിയും ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഒരു വിശ്വാസിക്ക് സിനിമ കൊടുത്തതിനോട് പോലും യോജിക്കാൻ ആർക്കും സാധിക്കുന്നില്ല. ഒരു കലാകാരന് മറ്റൊരു കലാകാരൻ ഒരു ചിത്രം നൽകുന്നു. കലയെ സ്നേഹിക്കുന്ന ഷെരീഫ് മുഹമ്മദ് എന്ന ഒരു യുവാവ് ആ സിനിമ നിർമ്മിക്കുവാൻ മുന്നോട്ട് വന്നിരിക്കുന്നു. നല്ലൊരു ചിത്രം പിറക്കുന്നു. ഇഷ്ടംപോലെ ആളുകൾ പോയി കാണുന്നു. 50 കോടിക്ക് മുകളിലേക്ക് ആ ചിത്രം എത്തുന്നു. എന്താണ് ഇതിലൊക്കെ തെറ്റ്? നമ്മുടെ മലയാളികളുടെ മനസ്സ് അത് മാറ്റിയെടുത്തേ മതിയാവുകയുള്ളൂ. ഇല്ലെങ്കിൽ അധികം വൈകാതെ നമ്മുടെ സംസ്ഥാനത്ത് ഒരു കലാപം അത് ഉണ്ടാകും. അത് ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ മാറി ചിന്തിക്കേണ്ട സമയമാണ് ഇത്. സിനിമയിലെങ്കിലും ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ നടത്താതിരിക്കുക. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ, ഞാനിപ്പോൾ രാവിലെ മുതൽ ഈ സോഷ്യൽ മീഡിയ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സോഷ്യൽ മീഡിയയിൽ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിലേതാണ്ട് വരുന്ന 20% പോസ്റ്റും ഉണ്ണി മുകുന്ദനെ വർഗീയപരമായി ആക്ഷേപിക്കുന്ന പോസ്റ്റുകളാണ്. ദയവായി ഇത്തരം പ്രവണതകൾ ഉണ്ടാവാതിരിക്കട്ടെ. നമുക്ക് നല്ല സിനിമകൾ ഇനിയും ഉണ്ടാകട്ടെ. നമുക്ക് തിയേറ്ററുകളിൽ പോയി കാണാം, കൈയടിക്കാം. മലയാള സിനിമ മറ്റ് ഇൻഡസ്ട്രികൾ പോലെ തന്നെ വളർന്നു വരേണ്ട ഒന്നാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ഈ വ്യവസായത്തെ ഇനിയും പിടിച്ചു നിർത്താൻ സാധിക്കുകയുള്ളൂ. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.